ചേട്ടാ, ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് ചേട്ടൻ ജെനുവിനായിട്ട് ഉള്ള മറുപടി പറയണം.
ആ പറയാം പറയാം.
ഏ പറയാം. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ റെജി നെല്ലിക്കാപ്പള്ളി എന്നാണ്, യൂദാ നെല്ലിക്കാപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
എന്താണ് യൂദാ നെല്ലിക്കപ്പള്ളി എന്ന് അറിയാൻ?
യൂദ എന്ന് പറഞ്ഞാൽ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയായിരുന്നു ലളിതകലാ അക്കാദമിയിൽ.
ഉം. ഉം.
അതിൻ്റെ അകത്ത് ഞാൻ തന്നെ ക്രൈസ്റ്റും ഞാൻ തന്നെ യൂദായും ഞാൻ പന്ത്രണ്ട് സ്ത്രീയന്മാരും ഞാൻ തന്നെയാണ്.
ഉം.
ഈ പതിമൂന്ന് പേർ ഒരാ ഒരു മനുഷ്യൻ്റെ പതിമൂന്ന് അവസ്ഥയാണ്.
ഉം.
അതിൻ്റെ അകത്ത് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് എനിക്കൊരിക്കലും ക്രൈസ്റ്റുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റില്ല.
ഉം.
ഇച്ചൂടെ താതാത്മ്യം പ്രാപിക്കാവുന്നെന്ന് പറയുന്ന യൂദയാണ്.
ഉം.
യൂദ ഒരിക്കൽ മാത്രമേ ക്രൈസ്റ്റിനെ ഒറ്റിയുള്ളൂ, ഗുരുവിനെ.
ഉം.
നമ്മൾ ലൈഫ് ടൈം ഒട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
ലൈഫ് ടൈം എന്ന് പറയുന്നത് ഞാൻ ഈ ഈ സൊസൈറ്റി മൊത്തം
നമ്മളാണോ ചേട്ടനാണോ? ഈ സൊസൈറ്റി മൊത്തവും ആ ആ
യൂദയാണ്. ഇതേ ജനിക്ക് ഇനിയൊരു ജനിക്കവന് ഞാൻ ആ യൂദ ഒരിക്കലും ഒറ്റിയുള്ളൂ.
ഉം.
എൻ്റെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഇതുവരെ ജനിച്ചവനെ ഇനിയും ജനിക്കാതിരിക്കുന്നവനെ ഒറ്റ യൂദ.
ഉം. ഉം.
ഇതുവരെ ജനിച്ചവനെ ഇനി ജനിക്കാതിരിക്കുന്നവനെ ഒറ്റ യൂദ.
അപ്പൊ ചേട്ടൻ ശരിക്കും ക്രിസ്ത്യൻ ഫാമിലി അല്ലേ?
ക്രിസ്ത്യൻ, ഞാൻ ജന്മം കൊണ്ട് ക്രിസ്ത്യനാണ്.
അപ്പം ബേസിക്കലി കർത്താവ് എന്നുള്ള ആ ഒരു
അല്ല, ക്രൈസ്റ്റിനെ ഒരു ദൈവമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല
കാണുന്നില്ല, കർത്താവിനെ ദൈവമായിട്ട് ചേട്ടൻ കാണുന്നില്ല.
കാണുന്നില്ല കാരണം ക്രൈസ്റ്റിനെ ദൈവമായിട്ട് കാണുന്നില്ല.
എന്താണ് കാര്യം?
ക്രൈസ്റ്റ് ഒരു മങ്കാണ്, ഒരു സന്യാസി എന്നുള്ള എല്ലാവരും ജീവിച്ചിരിക്കുന്ന ഇങ്ങനെ ഐഡിയ. ദൈവം എന്ന് പറയുന്നത് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പ്രകൃതിയാണ് ദൈവം, അല്ലാതെ അതിൻ്റെ കൂടുതലായിട്ടൊരു ദൈവമായിട്ട് തന്നെ ഒരു ഒരു അന്യ ഒരു ദൈവങ്ങളെയും അങ്ങനെയായിട്ടല്ല, പ്രകൃതിയാണ് സത്യം.
അപ്പൊ ഈ ഒരു സമുദായത്തിലുള്ള ദൈവങ്ങളും ദൈവം അല്ലെന്നാ പറയുന്നത്.
അല്ലാതെ അതിൻ്റെ പ്രകൃതിയാണ് സത്യം.
ആ പ്രകൃതിയാണ് ദൈവം, പഞ്ചഭൂതങ്ങളാണ് ദൈവം എന്നാണ് വിശ്വസിക്കുന്നത്.
പഞ്ചഭൂതങ്ങൾ, അതെ, പഞ്ചഭൂതം പഞ്ചഭാല പഞ്ചഭൂതങ്ങൾക്കായിട്ട് ബേസ് ചെയ്താണ്. ഇപ്പം സൂര്യൻ, മാതാപിതാ ഗുരു ദൈവം.
ഉം.
ഈ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സൂര്യൻ മാതാപിതാ ഗുരു എന്ന് പറയുന്നതാണ് നല്ലത്.
അപ്പം മാതാപിതാക്കളാണ് ദൈവം എന്നാണോ പറയുന്നത്?
സൂര്യനാണ്
മനുഷ്യ കുലത്തിൽപ്പെടുമ്പോൾ മാതാപിതാക്കളാണ് ദൈവം എന്നാണോ പറയുന്നത്?
മാതാപിതാക്കളാണ് ദൈവം. ശരിക്കും നമ്മുടെ ദൈവം മാതാപിതാവാണ്.
ഉം.
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കാണുന്ന ദൈവം, ആ കാണുന്ന ദൈവം അതിൻ്റെ അടിസ്ഥാനം സൂര്യനാണ്, ഊർജം.
നമ്മൾ കാണുന്ന ദൈവം. ഉം. ഉം.
ഈ ഊർജം കൊണ്ടാണ് പച്ചക്കറിയും ഈ ഇവിടുത്തെ ജീവജാലങ്ങളെല്ലാം ജീവിക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഇറച്ചി കഴിക്കുന്ന ഇറച്ചി വേണമെങ്കിൽ ഈ ആ പച്ചക്കറി തിന്നിട്ടാണ് ഇത്.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ സൂര്യനാണ്. ഇപ്പൊ ഭഗവത്ഗീത എടുത്തു നോക്കിയോ, ഊർജം ബ്രഹ്മത്തിലേക്കില്ലേ? ബ്രഹ്മം എന്ന് പറഞ്ഞ ഊർജം.
ചേട്ടാ, ഈ വീഡിയോ വെളിയിലിറങ്ങുമ്പോൾ ചേട്ടനെതിരെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളൊക്കെ വരും.
അതൊന്നും അല്ല, അത് അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
വിശ്വാസികൾ ഒരുപാട് പേര് പ്രതികരിക്കും. ഉം. നമ്മുടെ വ്യക്തിത്വമായിട്ടുള്ള വിശ്വാസമാണ്.
അതെ, അല്ലാതെ നമ്മൾ ഒരാളെ അടിച്ചേൽപ്പിക്കുകയല്ല.
ഉം.
നമ്മുടെ ഒരു കാഴ്ചപ്പാട് നമ്മൾ പറയുന്നു, അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ.
ആ.